Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു breakfast റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാൽ വയറ് നിറഞ്ഞൊരു ഫീൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ട് അതനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ആവശ്യത്തിനനുസരിച്ചിട്ടും കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ അവിടെ ഒരു എട്ട് പത്തോളം മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവാണ് കേട്ടോ. ചെറിയൊരു ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പീൽ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. പിന്നെ അതിനെ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നതിനേക്കാളും ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്ന സമയത്തെ പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും, നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തത്. പിന്നെ ചെറിയൊരു തക്കാളി എടുക്കുന്നുണ്ട്, അതും ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞിട്ടൊന്ന് എടുക്കാം. പിന്നെ ചെറിയൊരു പീസ് ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സവാള, കുറച്ച് മല്ലിയിലയും പച്ചമുളക് എരിവ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ആ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. പിന്നെ തക്കാളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു സവാളാണ്, അതും ചെറുതായിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സവാള നമുക്ക് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മതി കേട്ടോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അത് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പകുതിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒന്നിൻ്റെ പകുതിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ഒരു ചെറിയൊരു ഭാഗം മാത്രം, ചെറിയൊരു പീസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ക്യാപ്സിക്കം ചോപ്പ് ചെയ്തതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയാണ്, അതും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടെടുക്കാം, അതും ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു ബൗളെടുത്തിട്ടേ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു എട്ട് പത്തോളം മുട്ട എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ആ ഒരു പെപ്പറും പിന്നെ അതുപോലെ തന്നെ ഉപ്പും കൂടെ ഞാൻ ഒരുമിച്ച് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചിട്ട് ആദ്യം ഞാൻ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ആ ഒരു പെപ്പർ പൗഡറും പിന്നെ ഉപ്പിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. നല്ല രീതിയിൽ ആ ഒരു മഞ്ഞയും വെള്ളമൊക്കെ ഒന്ന് യോജിച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസ് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു വെജിറ്റബിൾസും ആ ഒരു എഗ്ഗൊക്കെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വരട്ടെ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഒറിഗാനോ സ്പൈസ് മിക്സ് ആണ് കേട്ടോ. ഒറിഗാനോ മാത്രമല്ല, ഇതെല്ലാം കൂടെ ഉള്ളതാണ് കേട്ടോ. പിസയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നൊരു അരമുക്കാൽ ടീസ്പൂണോളം ചേർത്തെടുക്കാം. നല്ല ഫ്ലേവറാണ് കേട്ടോ. ഇത് ഉണ്ടെങ്കിൽ ചേർത്തെടുക്കാം മസ്റ്റായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒറിഗാനോ മാത്രമായിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താലും മതി, നല്ലൊരു ഫ്ലേവർ കിട്ടും.
പിന്നെ അതുപോലെ തന്നെ ബട്ടറിലാണ് ഇതൊന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനതൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ബട്ടറൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എത്ര എത്ര പേർക്കാണോ അതനുസരിച്ചിട്ട് ഓരോരുത്തർക്കായിട്ടൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് മൂന്ന് പേർക്കുള്ളതാണ്. അപ്പോൾ മൂന്ന് പാർട്ടായിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു സെക്ഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചൂടായി വരട്ടെ, ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ആയി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ഐറ്റംസും കൂടെ ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഞാൻ അതാ കുറച്ച് ചീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചീസിൻ്റെ തന്നെ സ്ലൈസ് ഉണ്ടെങ്കിൽ അത് ചേർത്തെടുക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത ചീസ് കാണും, മൊസറല്ല ചീസൊക്കെ അല്ലേ, അത് വേണമെങ്കിൽ ചേർത്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതുപോലത്തെ ചീസാണ് ചേർത്ത് കൊടുത്തത്. നോർമൽ ഒരു പിസയ്ക്ക് നമ്മൾ ഉപയോഗിക്കില്ല ആ ഒരു ചീസ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ ചീസൊക്കെ ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഒരു വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പൊട്ടിപ്പോകാതെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു സൈഡ് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓൾറെഡി നന്നായിട്ടൊന്ന് ഏകദേശം ഒന്ന് റെഡിയായി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു മീഡിയം ഫ്ലെയിം ആക്കിയിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതിയാകും കേട്ടോ. പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി കിട്ടില്ല. കുറച്ച് നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കുക്കായി വരാൻ വേണ്ടി. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. പിന്നെ ഇതാ പീസായിട്ട് ഞാൻ മുറിച്ചിട്ടാണ് ഇന്ന് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റുന്നത്. ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പം വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവർക്കും നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റൊക്കെയാണ്. ഞാൻ കഴിക്കില്ല, കഴിച്ചവർ പറഞ്ഞതാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഹെവിയാണ് കേട്ടോ. കുറച്ച് സമയത്തേക്ക് പിന്നെ വിശക്കേ ചെയ്യൂല, നല്ല ഹെവി ആയിട്ടങ്ങിരുന്നോളും. അപ്പോൾ നല്ല പ്രോട്ടീനാണല്ലോ, മുട്ട കഴിക്കണമല്ലോ അവർക്ക് എന്തായാലും. അപ്പം മുട്ടയും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എണ്ണ ഒന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ബട്ടറിൽ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും കിട്ടും, ഹെൽത്തി ആണല്ലോ ബട്ടറിൽ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതുപോലത്തെ ഒരു ഒരു ഷേക്കാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷേക്കും ആ ഒരു എഗ്ഗ് omlette ഇത് ഇത്രയും മതി. ചീസ് എഗ് cheeseomlette ഇത് ഇത്രയും മതി. രാവിലത്തെ breakfast നല്ല ഹെവിയാണ്, പ്രോട്ടീൻ റിച്ചുമാണ് കേട്ടോ. ഇതിപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ചെയ്ത ഒരു ഷേക്കാണേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിനൊരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. ഈ ഒരു കുഞ്ഞു വീഡിയോ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.